Hi dears, forty four സൈസിൻ്റെ നൈറ്റി cutting video ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അതപ്പോൾ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് അവരുടെ ബോഡി മെഷർമെൻറ്റ് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കണ്ടോ, ചെസ്റ്റ് നാൽപ്പതാണ് വരുന്നത്, പതിനേഴര ഇഞ്ചാണ് ഷോൾഡർ വരുന്നത് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഈ രണ്ട് അളവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ നൈറ്റിയുടെ ബോഡി പാർട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പതിനേഴര ആയതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ പകുതി എട്ടേ മുക്കാലല്ലേ. അപ്പോൾ ഞാനതൊരു കാലിഞ്ച് കൂടെ കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ചായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് ഷോൾഡർ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഭാഗവും കണ്ടോ, ഒമ്പത് ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് ഒന്ന് വരച്ചു വയ്ക്കാം. ഇത് ബോഡി മെഷർമെൻ്റ് ആണ്. അപ്പോൾ ഫോർട്ടി ആണ് ചെസ്റ്റിൻ്റെ ഭാഗം അളവ് വരുന്നത്, ഫോർട്ടിയാണ്. അതിനെ നാലായിട്ട് ഭാഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് പത്താണല്ലോ. ആ പത്തിഞ്ച് ചെസ്റ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ എക്സ്ട്രാ സീം അലവൻസോ അല്ലെങ്കിൽ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. നമ്മളുടെ ബോഡിയിൽ നിന്ന് കറക്റ്റ് എടുത്ത അളവ് എത്രയാണോ, അതായത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം കേട്ടോ. ഇനി പതിനൊന്നര ഇഞ്ചാണ് ഞാൻ യോക്ക് പീസിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തത്. ഫോർട്ടി ഫോർ സൈസിലേക്കും വരുമ്പോൾ, അതായത് ഫോർട്ടി അളവും പിന്നെ സീം അലവൻസ് എല്ലാം കൂടിയിട്ട് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഫോർട്ടി ഫോർ സൈസിൻ്റെ പാകത്തിനായിട്ട് വരും. മൂന്നേ കാലിഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തത്. ആറര ഇഞ്ച് ഫ്രണ്ട് നെക്കും മൂന്നര ഇഞ്ച് ബാക്ക് നെക്കിനും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അതിനെ നമുക്കൊന്ന് ബോക്സ് ആക്കി വരച്ചിട്ട് നെക്കിന് വേണ്ട ഷേപ്പൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം ബാക്ക് നെക്ക് മൂന്നര ഇഞ്ചാണ് ലെങ്ത്ത് പറഞ്ഞത്. ആ ഷേപ്പ് ഒന്ന് റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി താഴെ ഫ്രണ്ട് നെക്കിന് ഞാൻ കണ്ടോ താഴേന്ന് ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്തു. അവിടെ നിന്ന് പുറത്തേക്ക് അര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. ത്രീ പീസ് ആക്കുമ്പോൾ സംശയം വരുന്നവർക്ക്, ചിലർ ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ത്രീ പീസായി മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം കഴുത്തിടുങ്ങി പോകണമെന്നൊക്കെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എളുപ്പത്തിനുള്ളൊരു വഴിയാണ് ഇത് കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നമൊന്നും വരില്ല. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്കിൻ്റെ ഭാഗം ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ത്രീ പീസ് നൈറ്റി വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാനായിട്ടും സ്റ്റിച്ച് ചെയ്യാനും പറ്റുന്നൊരു നൈറ്റിയാണ്. ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന മെഷർമെൻറ്റുകളും അളവുകളും അതിൻ്റെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന അളവായാലൊന്ന് അതിൻ്റെ ആ അളവൊന്ന് കണക്കൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മതി. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് മെയിനായിട്ട് ഷോൾഡറിൻ്റെ ലെങ്ത്തും പിന്നെ ചെസ്റ്റിൻ്റെ സൈസും ത്രീ പീസ് നൈറ്റിക്ക് മെയിനായിട്ട് കിട്ടിയാൽ മതി. പിന്നെ സ്ലീവ് സെപ്പറേറ്റ് അവരുടെ ഇറക്കം അത് നോക്കണം. അതല്ല മറ്റുള്ള ചുരിദാറോ ബ്ലൗസുകളോ മറ്റു തയ്ക്കുന്നതിൻ്റെ പോലെ കുറേ കണക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായിട്ട് തന്നെ നമുക്കത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം മുൻപത്തെ വീഡിയോകളിൽ സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ അതൊന്ന് കണ്ടു നോക്കിയോളൂ. ഇനി സ്ലീവിന് നമുക്ക് ആകെ ലെങ്ത്ത് കിട്ടണത് ഒരു എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ച് കഷ്ടിയേ കിട്ടുള്ളൂ ലെങ്ത്ത്. താഴേക്ക് ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിലൊരു നാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് പതിമൂന്നര ഇഞ്ചാണ് സ്ലീവ് റൗണ്ട് വന്നിരുന്നത്. അപ്പോൾ നമുക്കൊരു അര ഇഞ്ച് കൂട്ടിയിട്ട് ഒരു ഏഴ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എടുക്കാം. ഇപ്പം ഞാനൊരു കൂട്ടി എട്ട് എട്ടര ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി സ്കേർട്ട് പാർട്ട് അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്തൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒന്ന് തിരിച്ച് ഞാനൊന്ന് എൻ്റെ ക്യാമറയിൽ കൊള്ളണുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഒരു രണ്ട് ഇഞ്ചിൻ്റെ ഒരു ബോക്സ് വരയ്ക്കുക, അതിലിങ്ങനെ ഒരു ഷേപ്പ് വരച്ചെടുക്കുക. ഇതാണ് എളുപ്പത്തിനുള്ളൊരു വഴി കേട്ടോ. അത് മനസ്സിലായില്ലേ? സ്ലീവ് കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ അവിടെയാണ് കേട്ടോ അത് ആ രണ്ട് ഇഞ്ചിൻ്റെ ബോക്സ് വരച്ചത്. പിന്നെ യോക്ക് പീസിൻ്റെ താഴേക്കായിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് അതിലേക്ക് നമുക്കിങ്ങനെ ഈ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ത്രീ പീസ് നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞു. വളരെ സിമ്പിളല്ലേ? അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. പിന്നെ വരുന്ന ഡൗട്ടുകളൊക്കെ കമൻസിലൂടെ ചോദിച്ചോളൂ. Thank you.